ബഹിരാകാശത്ത് നിന്ന് തൊടുക്കുന്ന മിസൈലുകളെ പോലും തടുക്കുവാൻ ശേഷിയുള്ള മിസൈൽ പ്രതിരോധ സംവിധാനം അവതരിപ്പിച്ച് അമേരിക്ക. ഭാവിയിലേക്കുള്ള GOLDEN DOME മിസൈൽ പ്രതിരോധ സംവിധാനം തന്റെ കാലാവധി അവസാനിക്കുമ്പോഴേക്കും പ്രവർത്തനക്ഷമമാകുമെന്ന് DONALD TRUMP പറഞ്ഞു. പുതിയ ബജറ്റ് ബില്ലിൽ പ്രാരംഭ തുകയായി $25 ബില്യൺ നീക്കിവച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇതിന്റെ 20 മടങ്ങ് മിസൈൽ പ്രതിരോധ സംവിധാനം നിർമ്മിക്കുന്നതിനായി ചെലവാകുമെന്നാണ് സർക്കാർ കണക്കാക്കുന്നത്. പ്രാരംഭ നിക്ഷേപം $25 ബില്യൺ ആയിരിക്കുമെന്നും കാലക്രമേണ ആകെ ചെലവ് $175 ബില്യൺ ആകുമെന്നും ട്രംപ് ചൊവ്വാഴ്ച പറഞ്ഞു. ചൊവ്വാഴ്ച ഓവൽ ഓഫീസിൽ സംസാരിച്ച ട്രംപ് ബഹിരാകാശ അധിഷ്ഠിത സെൻസറുകളും ഇന്റർസെപ്റ്ററുകളും ഉൾപ്പെടെ കര, കടൽ, ബഹിരാകാശം എന്നിവ ഉൾപ്പെടെയുള്ള അടുത്ത തലമുറ സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനമായിരിക്കും GOLDEN DOME എന്ന് അറിയിച്ചു. ഭൂമിയുടെ മറുവശത്ത് നിന്ന് തൊടുത്തുവിടുന്നതോ ബഹിരാകാശത്ത് നിന്ന് വിക്ഷേപിക്കുന്നതോ ആയ മിസൈലുകളെ തടയുവാൻ പോലും ഈ സംവിധാനത്തിന് കഴിയുമെന്ന് ട്രംപ് കൂട്ടിച്ചേർത്തു. 2011 മുതൽ റോക്കറ്റുകളും മിസൈലുകളും തടയുവാൻ ഇസ്രായേൽ ഉപയോഗിക്കുന്ന അയൺ ഡോമിൽ നിന്നാണ് ഈ സംവിധാനം ഭാഗികമായി പ്രചോദനം ഉൾക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും GOLDEN DOME പതിന്മടങ്ങ് വലുതായിരിക്കും. ശബ്ദത്തിന്റെ വേഗതയേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുവാൻ കഴിയുന്ന ഹൈപ്പർസോണിക് ആയുധങ്ങൾ, ബഹിരാകാശത്ത് നിന്ന് വാർഹെഡുകൾ എത്തിക്കുവാൻ കഴിയുന്ന ഫോബ്സ് അഥവാ ഫ്രാക്ഷണൽ ഓർബിറ്റൽ ബോംബാർഡ്മെന്റ് സിസ്റ്റങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള വിശാലമായ ഭീഷണികളെ നേരിടുവാൻ കഴിവുള്ളതാണ് GOLDEN DOME. ഭാവിയിൽ അമേരിക്ക നേരിടുവാൻ പോകുന്ന ഏറ്റവും വിനാശകരമായ ഭീഷണി വ്യോമാക്രമണമാണ്. ചൈന, റഷ്യ, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങളുടെ ആധുനിക ആയുധങ്ങളാണ് അമേരിക്ക നേരിടുവാൻ പോകുന്ന പ്രധാന വെല്ലുവിളികൾ.